Hi friends, welcome back to my channel. അപ്പോൾ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ മക്കളെയും കൂട്ടി ആദ്യമായിട്ട് പോയൊരു video ആണിത്. മക്കളെ ആദ്യത്തെ ബീച്ച് യാത്ര എന്നും വേണമെങ്കിൽ പറയാം. കാരണം ഹോസ്പിറ്റലിൽ അല്ലാണ്ട് ഇവർ ഇത്രയും ആൾക്കാ ആൾക്കാരെല്ലാം സ്ഥലമായിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് ബീച്ചിൽ പോകുന്നത്. അപ്പോൾ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു, എങ്ങനെ ഇവർ പ്രതികരിക്കുമോ, കരച്ചിലാവോ ബഹളാവോ. കാരണം ഞാനെനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. വരുന്നവരെ ഇവർ രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു. വണ്ടിയിൽ നിന്ന് ആദ്യമെല്ലാം കുറേ സമയം കളിച്ചിരുന്നു, പിന്നെ ഉറങ്ങിപ്പോയി. എണീച്ചപ്പോൾ കാണുന്നത് ഈ ഒരു ബീച്ചാണ്. പക്ഷേ എൻ്റെ മോന് കൂടുതൽ നോക്കിയത് റോട്ടുമ്മൽ കൂടി പോകുന്ന വണ്ടിയാണ്. എന്നാലും കടൽ കണ്ട ഒരു എക്സൈറ്റ്മെൻറ്റ് അവരുടെ മുഖത്ത് കാണാനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ കുറച്ച് സമയം അവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് നടന്നത്. അവിടുന്ന് ഒരു പാനിപ്പൂരി കട കണ്ടു. അവിടുന്ന് പാനിപ്പൂരി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പാനിപ്പൂരി ഓർഡർ ചെയ്തിട്ട് ബീച്ചിലെ കാഴ്ചകൾ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പാനിപ്പൂരി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച പാനിപ്പൂരി ഇതായിരുന്നില്ല. കാരണം ഇതിൽ ഉള്ളിയും വെള്ളവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇക്കത് അവരോട് പറയുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ഞായറാഴ്ച മാത്രമേ സ്പെഷ്യലായിട്ട് ഉണ്ടാവുള്ളൂ, അല്ലാത്ത ദിവസങ്ങളിൽ ഇങ്ങനത്തെ പാനിപ്പൂരിയേ കിട്ടുള്ളൂ. എന്നാലും സാരമില്ല, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയല്ലേ കഴിച്ചു. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ അവിടെ ഒരു സ്വീറ്റ് കോണിൻ്റെ കട കണ്ടു. അപ്പോൾ ഞാൻ മസാല സ്വീറ്റ് കോണും ഇക്ക ബട്ടർ മസാല സ്വീറ്റ് കോണും സോറി ബട്ടർ സ്വീറ്റ് കോണും പറഞ്ഞു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിച്ച് നമ്മൾ ഞാൻ കഴിച്ച് പകുതി ആവാൻ ആവാനായപ്പോൾ എൻ്റെ മോള് കൈ കൊണ്ട് തട്ടിയിട്ട് അത് ഫുള്ള് കളഞ്ഞു. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഒരാൾ ഐസ്ക്രീം കഴിക്കുമ്പോൾ ഒരു ഡോഗ് കാമായിട്ട് പേഷ്യൻറ്റോടുകൂടി അത് നോക്കി നിൽക്കുന്നത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. video എടുക്കുമ്പോൾ ഇക്ക പറയുന്നുണ്ടായിരുന്നു, ആരോ video എടുക്കുന്നത്, അവർ കലമ്പണ്ട, സോറി വഴക്ക് പറയണ്ട എന്ന്. അപ്പോൾ ഞാനപ്പോൾ അവിടെ ക്യാമറ ഓഫ് ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് ഐസ്ക്രീം കഴിക്കാമെന്ന്. അങ്ങനെ ഇക്ക രണ്ട് സ്കൂപ്പ് പറഞ്ഞു. അവക്കാഡോ ആയിരുന്നു ഫ്ലേവർ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, കഴിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ച് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു കിഡ്സിൻ്റെ പാർക്ക് പോലത്തെ ഒരു ഏരിയ കണ്ടു. അപ്പോൾ ഇക്ക പറഞ്ഞു നമ്മളെ മക്കൾ തീരെ കുഞ്ഞായിപ്പോയില്ലേ, ഇല്ലെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് കളിക്കാമായിരുന്നു എന്ന്. പക്ഷേ നമ്മളതും കഴിഞ്ഞ് മുന്നോട്ടിങ്ങനെ നടന്നു. ഞാനിങ്ങനെ ഫുള്ള് നോക്കുന്നുണ്ടായിരുന്നു ഇനി ട്രൈ ചെയ്യാൻ പറ്റിയ ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോയെന്ന്. അങ്ങനെ കണ്ടത് ഒരു ടോയ്സിൻ്റെ കടയാണ്. കുഞ്ഞി കുറേ കുഞ്ഞി കുഞ്ഞി ടോയ്സ് വിൽക്കുന്ന കട. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് രണ്ട് ടോയ്സ് അവിടുന്ന് വാങ്ങി. അവർ കരച്ച് കരയുമ്പോൾ കൈ കൊടുക്കാമെന്ന് കരുതിയിട്ട്. പക്ഷെ അവർ കരയുന്നൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മളത് വാങ്ങി, കാരണം കരയുമ്പം കൊടുക്കാമല്ലോ. അങ്ങനെ ഒരു വീലിൻ്റെ മോഡലും പിന്നെ ഒരു ചെണ്ട മുട്ടുന്ന പോലത്തെ ഒരു ടൈപ്പ് വാങ്ങി. പിന്നെ അവിടെ നമ്മൾ മുന്നോട്ട് നടന്നപ്പം പയ്യാമ്പലം ബീച്ചിലേക്ക് എൻട്രി ഭാഗത്തുള്ളൊരു കടയുണ്ട്, ഉപ്പിലിട്ടെല്ലാം വെക്കുന്ന. അപ്പോൾ ആ ഒരു ഷോപ്പിൽ പോയിട്ട് നമ്മൾ ഉപ്പിലിട്ടത് വാങ്ങി. അപ്പോൾ ഇക്ക പൈനാപ്പിളായിരുന്നു വാങ്ങിയത്, ഞാൻ ഉപ്പിലിട്ട മാങ്ങയും പിന്നെ ലൊട്ടാ കച്ചെന്ന് പറഞ്ഞൊരു സാധനം. അപ്പോൾ ഇക്ക വാങ്ങിയത് ഫുള്ള് ഞാൻ തന്നെയായിരുന്നു കഴിച്ചത്. പിന്നെ നമുക്കങ്ങനെ ഫുഡ് എൻജോയ് ചെയ്തിട്ട് കഴിക്കാനൊന്നും കഴിയുന്നുണ്ടായിരുന്നില്ല, കാരണം രണ്ടാളെ കയ്യിലും കുട്ടികളുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് കഴിച്ചിട്ട് പിന്നെ രണ്ടും ഒന്നിലേക്ക് മിക്സ് ആക്കിയിട്ട് അതും എടുത്തിങ്ങനെ നടന്നു. അപ്പോൾ നടന്നുകൊണ്ട് തീരെ പറ്റില്ല കഴിക്കാൻ, കാരണം കുട്ടികൾ കയ്യിലുണ്ടല്ലോ, അവർ കയ്യിൽ നിന്ന് വാരാനെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഒരു സൈഡിൽ ഇരുന്നിട്ട് ഇക്കാട് പറഞ്ഞു ഞാൻ ഇത് കഴിച്ചിട്ട് അതിന് വരുന്നുള്ളൂ എന്ന്. അപ്പോൾ ഇക്ക പറയുന്നുണ്ടായിരുന്നു നീ കുട്ടികളെ പേര് പറഞ്ഞിട്ട് ഫുഡ് അടിക്കാൻ വന്നല്ലേ എന്ന്. കാരണം ഞാൻ പറഞ്ഞിട്ടാണ് ഇക്ക പുറത്ത് കൊണ്ടുവന്നത്. കാരണം തീരെ കുഞ്ഞു മക്കളായതുകൊണ്ട് ഇക്കാക്ക് പേടിയുണ്ടായിരുന്നു കരയുമെന്നല്ലോ. പക്ഷെ അവർ കരഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല മക്കളായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇക്ക പറഞ്ഞു, നീ ഇവരെ വേറെ പേര് പറഞ്ഞ് മുതലെടുക്കാൻ വന്നതല്ലേന്ന്. അങ്ങനെ അതും കഴിച്ച് നമ്മളിതാ വണ്ടിയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ വാങ്ങിയ ടോയ്സൊക്കെ മക്കൾക്ക് കൊടുത്തു. അവർ നല്ല ഹാപ്പി ആയിരുന്നു. ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇത്ര പോലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ കരയും തന്നെയായിരുന്നു നമ്മളെ മനസ്സിലുണ്ടായിരുന്നത്, വന്ന പോലെ പോവേണ്ടി വരുന്നു. പക്ഷെ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അധികം മുഷിപ്പിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് മൂട് മാറുന്ന മുന്നേ നമ്മൾ വേഗം വീട്ടിലേക്ക് വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോകുന്ന വഴിക്ക് കല്ലുമ്മക്കായ് നിറച്ച കഴിക്കാമെന്ന് കരുതിയിട്ട് അവിടെ നിർത്തി. അപ്പോൾ എരിവില്ലാത്ത പൊരിക്കാത്ത ടൈപ്പ് വാങ്ങിയിട്ട് മോക്ക് കഷ്ണം കൊടുത്തു. കാരണം മോള് ഉച്ചക്ക് ചോറ് തിന്നതാണ്. മോന് വരാൻ നേരത്തായിരുന്നു ഉറങ്ങി എണീറ്റ് ചോറ് കഴിച്ചത്. പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഇതുവരെ പുറത്തുള്ള ഫുഡൊന്നും ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും മോക്ക് വിശക്കണ്ടെന്ന് കരുതിയിട്ട് മോക്ക് മാത്രം കൊടുത്തു. മോനിക്ക് അങ്ങനെ എല്ലാ ഫുഡും പറ്റൂല, അവന് വേഗം ഒരു വൊമിറ്റ് ചെയ്യുന്ന കൂട്ടത്തില്ല. അതുകൊണ്ട് ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല കൊടുക്കാൻ. അങ്ങനെ ഞാനും കഴിച്ചു. പിന്നെ നമ്മളിത് അവിടെ നിന്നും വിട്ടും. അങ്ങനെ പോകുന്ന വഴിക്ക് ഇക്ക പറഞ്ഞു നമുക്കൊരു കോക്ടെയിൽ കുടിച്ചാലോ. അങ്ങനെ നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിർത്തി അവിടുന്ന് പാർസൽ വാങ്ങിയിട്ട് വണ്ടിയിൽ നിന്ന് കുടിച്ചു. അപ്പോൾ ഈ കുടിക്കുന്ന ടൈമിലെല്ലാം ശരിക്കും പറഞ്ഞാൽ നല്ല സ്ട്രഗിളായിരുന്നു. കാരണം കുട്ടികൾ നമ്മളെ കൈ വായിൽ വരെ കൈ ഇടുന്നുണ്ടായിരുന്നു കൊടുക്കാൻ. പക്ഷേ പുറത്തുള്ള ഫുഡൊന്നും ഞാൻ ഇതുവരെ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിന് കൊടുക്കാനും ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ അത് വാങ്ങി കുടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ കൂടുതൽ വീഡിയോസൊന്നും വണ്ടിയിൽ നിന്നോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ രണ്ടുപേരും മാത്രമാണ്. പിന്നെ എനിക്ക് വണ്ടിയിൽ നിന്ന് വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്. ഞാൻ ഫോൺ നോക്കിയാൽ തലവേദന, അങ്ങനെ കുറച്ച് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. പിന്നെ മക്കളും ഫോണും ഒരുമിച്ച് ഡീൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല, വീട്ടിലേക്ക് പോയി.